നമസ്കാരം, ശ്രീനി ആലക്കോടാണ്. ഞാൻ ആദ്യമായി മുകേഷ് ഭായിയെ കാണുന്നത് തളിപ്പറമ്പ് പ്രസ് ഫോറത്തിൽ വെച്ച് നടന്ന ഒരു ഇഫ്താർ സംഗമത്തിൽ വെച്ചാണ്. സംഗമം തുടങ്ങുന്നതിന് കുറച്ച് നേരത്തെ എത്തിയതിനാൽ അദ്ദേഹവുമായി അടുത്ത് പരിചയപ്പെടാൻ സാധിച്ചു. അങ്ങനെ സെൽഫിയൊക്കെ എടുത്തിരിക്കുന്ന സമയത്താണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു സ്ഥാപനത്തെക്കുറിച്ച് എന്നോട് പറഞ്ഞത്. പയ്യന്നൂർ ഐ ഫൗണ്ടേഷൻ. തളിപ്പറമ്പിലും പയ്യന്നൂരും കണ്ണൂരും കാഞ്ഞങ്ങാടുമൊക്കെയുള്ള ഒരു വലിയ സ്ഥാപനമാണ്. ആ സ്ഥാപനത്തെക്കുറിച്ച് അറിഞ്ഞപ്പോൾ എന്തായാലും ആ സ്ഥാപനം ഒന്ന് സന്ദർശിച്ച് കളയാമെന്ന് കരുതി തളിപ്പറമ്പിലെത്തിയതാണ്. നമുക്ക് ആ സ്ഥാപനത്തിലേക്ക് ഒന്ന് കയറിയിട്ട് വരാം. കേരളത്തിലെ തന്നെ അറിയപ്പെടുന്ന നേത്രരോഗ വിദഗ്ധനായ ഡോക്ടർ പി എം സുരേഷ് ബാബു ചെയർമാനായുള്ള പയ്യന്നൂർ ഐ ഫൗണ്ടേഷന്റെ ഈ കണ്ണാശുപത്രി കണ്ണൂർ ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ കണ്ണാശുപത്രികളിൽ ഒന്നാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ആശുപത്രിയെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പരിചയപ്പെടുത്തുന്നത്. ആശുപത്രിയെ പരിചയപ്പെടുത്തുന്നതോടൊപ്പം തന്നെ ആശുപത്രിയുടെ സ്ഥാപകരിൽ ഒരാളായ മുകേഷിനെ കുറിച്ച് പറയാതെ പോകുന്നത് ശരിയല്ലല്ലോ എന്ന് കരുതിയാണ് ആമുഖത്തിൽ മുകേഷിനെ കുറിച്ച് പറഞ്ഞത്. തളിപ്പറമ്പ് ആലിങ്കി തിയേറ്ററിന് എതിർവശത്തുള്ള പയ്യന്നൂർ ഐ ഫൗണ്ടേഷനിലെത്തുമ്പോൾ ഏതാണ്ട് സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി കഴിഞ്ഞു കാണും. പുറത്ത് നല്ല ചൂടാണ്. ചില്ല് ഗ്ലാസുകൾ തള്ളി തുറന്ന് അകത്ത് പ്രവേശിച്ചപ്പോൾ നല്ല തണുപ്പ്, ആശ്വാസമായി. ഞാൻ വന്നത് കണ്ട് ജീവനക്കാരിൽ ഒരാൾ സീറ്റിൽ നിന്നും എഴുന്നേറ്റ് എന്നെ സ്വീകരിക്കാനെത്തി. ഇരിക്കൂ, മുകേഷ് സാറിനെ ഇപ്പോൾ വിളിക്കാം. സാധാരണ ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമായി സന്ദർശകരെ സ്വീകരിക്കാൻ ഒരു പ്രത്യേക മുറി തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അധിക നേരം ഇരിക്കേണ്ടി വന്നില്ല. ആശുപത്രിയുടെ മാനേജരാണെന്ന് തോന്നുന്നു. ഒരാൾ വന്ന് ഓഫീസിലേക്ക് പോകാമെന്ന് പറഞ്ഞു. അദ്ദേഹത്തോടൊപ്പം ഞാനും ലിഫ്റ്റിൽ കയറി. മൂന്നാം നിലയിലെ മീറ്റിംഗ് ഹാളിൽ ആരോടോ ഫോണിൽ സംസാരിച്ച് മുകേഷ് ഇരിപ്പുണ്ട്. എന്നെ കണ്ടതോടെ ഫോൺ കട്ട് ചെയ്ത് അരികിലേക്ക് വന്നു. അല്പസമയം സംസാരിച്ചതിന് ശേഷം ആശുപത്രി ചുറ്റിക്കറങ്ങി കാണാൻ തീരുമാനിച്ചു. മുകേഷിന് പിറകെ ഞാൻ നടക്കാൻ തുടങ്ങി. സാധാരണ ഒരു കണ്ണാശുപത്രി ആയിരിക്കുമെന്ന ധാരണയിൽ എത്തിയ എനിക്ക് തെറ്റുപറ്റിയിട്ടുണ്ട്. ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയുടെ മട്ടും ഭാവവും. നേത്രസംബന്ധമായ കാര്യങ്ങൾക്ക് മാത്രമായുള്ള ഈ ആശുപത്രിയിൽ ഇത്രയും സൗകര്യങ്ങളുടെ ആവശ്യമുണ്ടോ? ചോദ്യം മനസ്സിൽ മാത്രമായി ഒതുക്കി. ഓരോ ഭാഗത്തേക്ക് നീങ്ങുമ്പോഴും വ്യത്യസ്തമായ കാഴ്ചകളാണ് കാണാനായത്. അഡ്മിനിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റുകൾ, ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും വിശ്രമ മുറികൾ, അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് താഴത്തെ നിലയിലേക്ക് നടന്നു. ഇവിടെയാണ് ഓപ്പറേഷൻ തിയേറ്റർ ഉൾപ്പെടെയുള്ള പ്രധാന സെക്ഷനുകൾ. തിയേറ്റർ കാണണമെന്നുണ്ട്, പക്ഷേ ഈ വസ്ത്രം ധരിച്ച് അകത്തേക്ക് പ്രവേശിക്കാനാകില്ലല്ലോ. സാരമില്ല, അതിനുള്ള വസ്ത്രങ്ങൾ ദാ ആ മുറിയിലുണ്ട്. മുകേഷ് എനിക്ക് മറ്റൊരു മുറി കാണിച്ചു തന്നു. വസ്ത്രം മാറ്റി തിയേറ്ററിനുള്ളിലേക്ക് കടന്നതോടെ ആകാംക്ഷയും കൗതുകവുമൊക്കെ മനസ്സിലേക്ക് ഇരമ്പിയെത്തി. കൂടെയുണ്ടായിരുന്ന നേഴ്സ് തിയേറ്ററിലെ ഓരോ ഉപകരണത്തെക്കുറിച്ചും വിശദമായി പറഞ്ഞു തന്നു. ആധുനിക രീതിയിലുള്ള ഈ ഓപ്പറേഷൻ തിയേറ്ററിന് മാത്രം കോടികളാണ് ചിലവായതെന്ന് നേഴ്സ് പറഞ്ഞപ്പോൾ സാധാരണക്കാരനായ എനിക്ക് അത്ഭുതം തോന്നാതില്ല. ലെൻസുകൾ സ്റ്റോക്ക് ചെയ്യുന്ന പ്രത്യേക മുറികളൊക്കെ കണ്ട് ആദ്യം കയറി വന്ന ഫ്ലോറിലെത്തി.
അവിടെയാണ് പരിശോധനാ മുറികൾ. പല മുറികളിലായി ഡോക്ടർമാർ രോഗികളെ പരിശോധിക്കുന്നു. കൗൺസിലിംഗ് ആവശ്യമുള്ളവർക്ക് അതിനുള്ള സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഡോക്ടർമാരോട് കുശലാന്വേഷണം നടത്തിയും ജീവനക്കാരെ പരിചയപ്പെട്ടു നടക്കുന്നതിനിടയിലാണ് ആലക്കോട് മേഖലയിൽ നിന്നുള്ള ചില ആളുകൾ അടുത്തേക്ക് വന്നത്. ഡോക്ടറെ കാണിക്കാനും കണ്ണടകൾ ടെസ്റ്റ് ചെയ്യാനുമൊക്കെ വന്നവരാണ് ഇവരിൽ ബഹുഭൂരിപക്ഷവും. സമയം നീണ്ടതോടെ തിരക്ക് കൂടിക്കൂടി വന്നു. വ്യത്യസ്ത മോഡലുകളിലുള്ള ഫ്രെയിമുകളും ലെൻസുകളും പ്രദർശിപ്പിച്ചിരിക്കുന്ന മുറിയിലേക്കാണ് പിന്നീട് കടന്നത്. ഫ്രെയിമുകൾ സെലക്ട് ചെയ്യാൻ തിരക്ക് കൂട്ടുന്നവരുടെ നീണ്ട നിര. എന്നാലും ചില കാഴ്ചകൾ ഒപ്പിയെടുക്കാതെ പോകുന്നത് ശരിയല്ലല്ലോ. കണ്ണടകൾക്കിടയിലൂടെ തളിപ്പറമ്പ് നഗരം കാണുന്ന വിധത്തിലുള്ള ആ ഡിസ്പ്ലേ എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. അവിടെ നിന്നും തിരിച്ചിറങ്ങുമ്പോഴാണ് ചുമരിൽ തൂക്കിയ ആ ബോർഡ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. കേരളത്തിലെ ഒട്ടുമിക്ക ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനികളുടെയും കവറേജ് ഇവിടെ ലഭിക്കുന്നു എന്നുള്ളതാണ് അതിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. നേത്രസംബന്ധമായ എത്ര വലിയ ശസ്ത്രക്രിയയാണെങ്കിലും നമ്മുടെ തൊട്ടടുത്ത് നിന്ന് ചെയ്യാൻ കഴിയുമ്പോൾ അതിൽ അഭിമാനിക്കാൻ ഏറെ വകയുണ്ട്. നേത്രപരിചരണ രംഗത്ത് പുത്തൻ ആശയങ്ങളുമായി എത്തിയ പയ്യന്നൂർ ഐ ഫൗണ്ടേഷനും അതിൻ്റെ സാരഥികൾക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിച്ചുകൊണ്ട് ഇന്ന് അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.